ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ് ആർത്തവ സംബന്ധമായ ആരോഗ്യ സംരക്ഷണം അഥവാ മെൻസ്ട്രുവൽ ഹെൽത്ത്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പ്രായപൂർത്തിയാവുന്നിടം തുടങ്ങി ആർത്തവ വിരാമം വരെ പല രീതിയിലുള്ള മെൻസ്ട്രുവൽ ഹെൽത്ത് കംപ്ലൈൻറ്റ്സ് നമുക്ക് വരാം. അതായത് ബ്ലീഡിങ് സംബന്ധിച്ച ബുദ്ധിമുട്ടുകളാകാം, പലപ്പോഴും ക്രമം തെറ്റിയുള്ള ആർത്തവം, നീണ്ടു നിൽക്കുന്ന, ഒരുപാട് നീണ്ടു നിൽക്കുന്നതും അമിതമായിട്ടുള്ള ബ്ലീഡിങ്, രക്തസ്രാവം വരാം. അതുപോലെ തന്നെ നമുക്ക് കൺസീവ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ മുഴകൾ നമ്മൾ തുടക്കത്തിൽ അവഗണിക്കുകയും പിന്നീട് അത് വലിയ മുഴകളായി മാറുകയും ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പലപ്പോഴും അവ അവഗണിക്കുന്നത് മൂലം അത് പിന്നീട് ഭാവിയിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും തുടക്കത്തിൽ നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കാര്യങ്ങളും കൃത്യസമയത്ത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. ഓരോ പ്രായത്തിനനുസരിച്ചുണ്ടാകുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു രണ്ടോ മൂന്നോ മാസക്കാലം കഴിഞ്ഞിട്ടും നമ്മൾ മാറാതെ നിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, മെൻസസ് അല്ലെങ്കിൽ പീരീഡ് സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, നമ്മൾ അതായത് ക്രമം തെറ്റിയുള്ള ആർത്തവം, അമിതമായിട്ടുള്ള രക്തസ്രാവം, പീരീഡ്സ് സമയത്തുണ്ടാകുന്ന അമിത കഠിനമായിട്ടുള്ള വേദന, നിങ്ങളുടെ റുട്ടീൻ, അതായത് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, സ്കൂളിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ആ രീതിയിൽ നമ്മുടെ ഡെയിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഒരു നോർമൽ രീതിയിൽ കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് അമിതവണ്ണം, ക്രമം തെറ്റിയുള്ള ആർത്തവം, ഹോർമോണൽ ഇംബാലൻസ്, മൂഡ് സ്വിങ്സ്, ഇത്തരത്തിൽ തുടക്കത്തിൽ കാണുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പലപ്പോഴും അവഗണിക്കുന്നത് മൂലമാണ് അത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങളായി നമുക്ക് ഭാവിയിൽ മാറുന്നത്. മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്ത് നമ്മൾ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ തേടുക, അത് കൃത്യമായ അസുഖം കണ്ടെത്തുക, അതിൻ മൂലം നമുക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും. ഇതുകൊണ്ട് തന്നെ കൊല്ലം Meditrina ഹോസ്പിറ്റൽ ഈ വരുന്ന ജൂലൈ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ ഒരു menstrual health checkup camp conduct ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി നമുക്കൊരു കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റിൻ്റെ കൺസൾട്ടേഷൻ, ബേസിക് ആയിട്ടുള്ള blood investigations, Pap smear test, ultrasound scanning എന്നിവ നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. മേൽപ്പറഞ്ഞ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ ക്യാമ്പിലൂടെ നമുക്കൊരു പരിഹാരം തേടാവുന്നതാണ്. Thank you.